അസ്സലാമു അലൈക്കും, ഹായ് ഹലോ. ഇന്നത്തെ നമ്മുടെ വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? നമ്മളിവിടെ കുഴപ്പമൊന്നുമില്ലാണ്ട് അങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ എന്നോട് ഒരു കുട്ടി ജിനിത്ത ഇപ്പോൾ എത്ര വെയിറ്റ് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ ഐറ്റംസൊക്കെ നമ്മൾ നോമ്പ് തുറക്കുമ്പോൾ കഴിച്ചു കഴിഞ്ഞാൽ വെയിറ്റൊന്നും കുറയൂല കേട്ടോ, കൂടാണ്ട് പോകുന്നുണ്ട്, അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു റെസിപ്പി നോക്കാം കേട്ടോ. ഞാനിവിടെ 2 ആപ്പിളും 2 ക്യാരറ്റും പുഴുങ്ങാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അതിലോട്ട് തന്നെ ഈത്തപ്പഴം, നമ്മുടെ ക്യാഷും പിന്നെ എന്താ പറയുക ബദാമും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതൊന്ന് വെന്ത് വരട്ടെ, കുറച്ച് സമയം ഒന്ന് വെയിറ്റ് ചെയ്യുക. ഇതാ അങ്ങനെ ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ കസ്കസ് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി നമുക്ക് എല്ലാം കൂടെ നന്നായിട്ടങ്ങ് അരച്ച് കൊണ്ടുവരണം. ഇതൊന്ന് ചൂടാറിയ ശേഷം മാത്രം അരച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഞാനിതാ ഇതുപോലത്തെ ഒരു ബൗളിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ വെള്ളത്തോടു കൂടി തന്നെ കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഞാനിത് കസ്റ്റാർഡ് വേവിച്ചെടുത്തതാണ്. നല്ല കട്ടിക്ക് തന്നെ വേവിച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ സാധാരണ വെള്ളത്തിൽ ഒരു 3-4 ടേബിൾ സ്പൂണ് കസ്റ്റാർഡ് പൊടിയും പിന്നെ നല്ല തിക്കുള്ള പാലും അതേപോലെ റൂഹബ്സി എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് അടിച്ച് അങ്ങോട്ട് കൊണ്ടുവരിക. എൻ്റെ മനസ്സിൽ തോന്നിയൊരു ഷേക്കാണ്, അതുകൊണ്ട് പേരൊന്നുമില്ല കേട്ടോ ഇതിന്. അപ്പോൾ എന്തായാലും പേരൊക്കെ നിങ്ങളിടുക. പിന്നെ ഇതാ ഞാൻ കുറച്ച് അനാറ് ഇവിടെ നന്നാക്കി എടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആപ്പിളൊന്ന് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്, അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നേരത്തെ ഗ്രേറ്റ് ചെയ്ത കാരണമാണ് കളറൊന്ന് മാറിയത് കേട്ടോ ആപ്പിളിൻ്റെ. അപ്പോൾ എന്തായാലും ലാസ്റ്റായിട്ട് ഞാനിവിടെ പിസ്ത ഇതുപോലെ ഒന്ന് ക്രഷ് ചെയ്തതും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയുള്ളൂ സംഭവം. നല്ല തണുപ്പിച്ചിട്ട് കുടിക്കുക, നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇതൊക്കെ പെട്ടെന്ന് നമ്മുടെ മൈൻഡിലോട്ട് വരുന്ന ഓരോ ഐറ്റംസാണ് കേട്ടോ. അത് ചേർത്തി ഇത് ചേർത്തി അങ്ങനെയൊക്കെ. അപ്പോൾ നെക്സ്റ്റായിട്ട് ഞാൻ bread pola ഉണ്ടാക്കിയത്, ഞാൻ മസാല ഉണ്ടാക്കിയത് വേറൊരു ഐറ്റം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പെട്ടെന്ന് അങ്ങോട്ട് ചേഞ്ച് ആയിട്ടോ, നമുക്ക് bread pola ആക്കാമെന്ന് വിചാരിച്ചു. 2 വലിയുള്ളി, 1 സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്ത ശേഷം മുളക് പൊടി, കുരുമുളക് പൊടി, പിന്നെ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്ത ശേഷം ഇവിടെ ഞാൻ കുഞ്ഞു കുഞ്ഞു പീസാക്കി അരിഞ്ഞെടുത്ത ചിക്കൻ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ നന്നായിട്ട് അങ്ങ് ഇളക്കിയെടുക്കുക. ഒന്ന് വേവിച്ചെടുക്കണം കേട്ടോ ചിക്കനെ. കുറച്ച് കറിവേപ്പില കൊത്തിയരിഞ്ഞും കൂടെ ചേർത്ത് കൊടുക്കണം. എക്സ്ട്രാ വെള്ളമൊന്നും ഒഴിക്കണ്ട കേട്ടോ, ഇത് തന്നെ വെന്ത് വരും. കാരണം ബോൺലെസ് പീസല്ലേ, പെട്ടെന്ന് തന്നെ വേവും. പിന്നെ കുറച്ച് ടൊമാറ്റോ കെച്ചപ്പും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ ഇതൊന്നും കൂടെ ഒന്നായ ശേഷം ഈ പാത്രത്തിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാം കേട്ടോ. കാരണം ഈ പാത്രത്തിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു ഇരുമ്പിൻ്റെ ചൊയ വരും, മാത്രമല്ല പാത്രം നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ ഞാൻ 2 എഗ്ഗ് എടുത്തിട്ടുണ്ട്. അതിലോട്ട് 1 കപ്പ് പാലും ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് മാറ്റി വയ്ക്കണം. പിന്നെ ഞാൻ ബ്രെഡൊക്കെ ഒന്ന് സൈഡ് കട്ട് ചെയ്തിട്ട് അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ പാലിൽ ഡിപ്പ് ചെയ്തിട്ട് നമ്മൾ ഒരു ലെയർ വെച്ച് കൊടുക്കണം. അപ്പോൾ ഞാൻ പെർഫെക്റ്റായിട്ട് തന്നെ ലെയർ ചെയ്തെടുക്കാൻ വിചാരിച്ചിട്ടാണ് ഇങ്ങനെ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നത്. നല്ല റൗണ്ട് ഷേപ്പിൽ തന്നെ വരണമല്ലോ. അപ്പോൾ ഇതാ ഇങ്ങനെ നാലെണ്ണം വെച്ച് കൊടുത്തു. ഇനി സെൻറ്ററിൽ ഒന്ന് വെച്ച് കൊടുക്കണം.
അപ്പോൾ കുറച്ചിങ്ങനെ എക്സ്ട്രാ വന്നപ്പോൾ അതിനെ പൊട്ടിച്ചെടുത്തു കേട്ടോ. പിന്നെ കൈ വെച്ചിട്ട് ഇങ്ങനെ ചെയ്തെടുത്താൽ മതി, കാരണം പാലിൽ മുക്കണോണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ റൗണ്ടാക്കി എടുക്കാൻ പറ്റും. പിന്നെ നമ്മൾ ആക്കി വെച്ച നമ്മുടെ മിക്സും കൂടെ ഇതുപോലെ അങ്ങ് വെച്ച് കൊടുക്കുക. ഇതിൻ്റെ മേലെ വീണ്ടും നെക്സ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. ഏറ്റവും ലോ ഫ്ലെയിമിൽ വേണം നമുക്കിത് ബേക്ക് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനിയിപ്പോൾ താഴെ വേറൊരു ചട്ടി വെച്ച് കൊടുത്തിട്ട് ബേക്ക് ചെയ്തെടുത്താലും കുഴപ്പമില്ല, കാരണം കരിയാണ്ടിരിക്കാൻ അതാണ് നല്ലത്. അപ്പം ഞാൻ ഈ ഒരു ചട്ടിയിൽ വെച്ചത് കാരണമായിരിക്കും താഴ്ഭാഗം കുറച്ചൊന്നിങ്ങനെ കളറ് മാറി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക ഉണ്ടാക്കുമ്പോൾ. പിന്നെ ഞാൻ നോൺ സ്റ്റിക്കിൻ്റെ ചട്ടിയിൽ വെച്ചപ്പോൾ കറക്റ്റായി കേട്ടോ. ഇനി നമുക്കിത് കട്ട് ചെയ്ത് കഴിക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് മേലെ ചീസോ സോസോ ഒക്കെ തേച്ച് കൊടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഒന്നുകൂടെ നല്ല ഭംഗിയുണ്ടാകും കാണാൻ, ടേസ്റ്റും ഉണ്ടാകും കഴിക്കാൻ. അപ്പോൾ എന്തായാലും ഞാനിതാ ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുകയാണ്. അപ്പോൾ പിന്നെ കഴിക്കാൻ എളുപ്പമാണല്ലോ. നടുകിൽ മാത്രം ഫില്ലിംഗ് ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വന്നിട്ടുണ്ട്. നെക്സ്റ്റ് ആയിട്ട് നമുക്ക് മുളക് ബജി ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ എന്നോട് വാഴയ്ക്ക പഴംപൊരി ഉണ്ടാക്കണമെന്ന് കാണിക്കുമോ ചോദിച്ചിട്ടുണ്ടായിരുന്നു. മാവ് ഇങ്ങനെ വിട്ട് വിട്ട് വരികയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ പഴംപൊരി നമുക്ക് വേറൊരു ദിവസം ഉണ്ടാക്കാം അല്ലേ. ഞാനിവിടെ കടലമാവ് മാത്രമാണ് കേട്ടോ എടുക്കാറ് എന്ത് ബജി ഉണ്ടാക്കുമ്പോഴും. അതിലോട്ട് കുറച്ച് മുളക് പൊടിയും കുറച്ച് ഉപ്പും ഇച്ചിരി കായപ്പൊടി ഇട്ട് കൊടുക്കും. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമ്മളൊന്ന് ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിയിലാക്കിയെടുക്കും. പിന്നെ ഇതാ ബജി മുളകിനെ ഞാൻ കഴുകി വൃത്തിയാക്കി ഒരു മുളകിനെ ഞാൻ 4 പീസാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്കിങ്ങനെ ചെറുതാക്കി ഫ്രൈ ചെയ്യുമ്പോഴാണ് നല്ലതിൽ കിട്ടാറുള്ളത്, അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇതാ ഓരോ മാവിലും മുക്കിയെടുത്ത് നമ്മളിവിടെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുകയാണ്. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ വന്നിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മളിങ്ങനത്തെ ഐറ്റം ഉണ്ടാക്കുമ്പോൾ ഇതിൽ മൈദ അരിപ്പൊടിയൊന്നും കലർത്താണ്ട് കടലമാവിൽ മാത്രം ഉണ്ടാക്കുക, അതാണ് ഒറിജിനൽ, അതാണ് ടേസ്റ്റും കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് പൊങ്ങിയില്ലെങ്കിൽ കുറച്ച് സോഡാപ്പൊടി എന്തെങ്കിലും ഇട്ട് കൊടുത്താൽ മതി, അപ്പോൾ നല്ല രീതിയിൽ വരും കേട്ടോ. അപ്പോൾ ഞാൻ ബജിയും റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കെല്ലാം കൊണ്ടുവന്ന് വെക്കണം. പിന്നെ ഞാനിവിടെ നമ്മുടെ വാഴയ്ക്കപ്പത്തിൻ്റെ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു, എൻ്റെ short video ഞാൻ ഇട്ടിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് അതും കൂടെ ഒന്ന് ഫ്രൈ ചെയ്ത് എടുത്തിട്ട് വന്നാൽ സംഗതി എല്ലാം സെറ്റാവും. ഈ വാഴയ്ക്കപ്പത്തിന് ഒരുപാട് പേരുകളുണ്ട് എന്നുള്ളത് കമൻറ്റ് ബോക്സ് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. നുള്ളിപ്പൊരിച്ചത്, പഴ ഉണ്ട, പിന്നെന്താണ് കായ, എന്തൊക്കെയോ പേരുകളുണ്ട് കേട്ടോ, ഞാൻ മറന്നുപോയി. അതിൽ മനസ്സിൽ നിൽക്കുന്നത് ഈ നുള്ളിപ്പൊരിച്ചതാണ് കേട്ടോ, അത് നന്നായിട്ടുണ്ട്. അപ്പം നമ്മുടെ ഐറ്റംസൊക്കെ ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ, കഞ്ഞിയൊക്കെ ഒന്ന് വിളമ്പിയെടുക്കണം. ഈ കഞ്ഞി കുടിച്ചിട്ടാണ് തോന്നുന്നു എനിക്ക് കഫക്കെട്ട് വന്നത് കേട്ടോ.
കഞ്ഞി കുടിച്ചു കഴിഞ്ഞാൽ പൊതുവേ ഇങ്ങനെ വരുമെന്ന് പറയണ കേട്ടിട്ടുണ്ട്. നമ്മൾ നോമ്പ് തുടങ്ങിയ മുതൽ ഓരോ ഗ്ലാസ് എന്തായാലും കുടിക്കുന്നതാണ് ദിവസം. അപ്പോൾ നിങ്ങൾക്ക് അറിയിച്ചോ ഒന്ന് കമൻറ്റ് ചെയ്യുക. എന്തായാലും ഇതിന് വല്ല പ്രതിവിധി ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഇവിടെ പറഞ്ഞു തരാറുണ്ട്, ആവി പിടിക്കുക, എന്താ പറയുക, പാലിൽ കുരുമുളകോ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് കുടിക്കുക. ഇത് രണ്ടും എന്നെ കൊണ്ട് പറ്റൂല കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ ചെയ്യാൻ നിൽക്കാറില്ല. അങ്ങനെ നമ്മുടെ സർബത്ത് റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. സർബത്തില്ലാത്ത നോമ്പ് തുറ നമുക്കില്ല. ഇന്ന് നമുക്ക് സമൂസ ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ ഇതിൽ സമൂസയും കൂടി ഉണ്ടായിക്കഴിഞ്ഞാൽ അഹങ്കാരമായി പോയില്ലേ. അപ്പോൾ എന്തായാലും ഞാൻ രണ്ടെണ്ണേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ വാഴയ്ക്കാപ്പത്തിൻ്റെ മാവ് ബാക്കി വന്നതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയെന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ ശരിക്കും പറഞ്ഞാൽ. അപ്പോൾ ഇതാ നമ്മുടെ ഇന്നത്തെ നോമ്പ് തുറൻ്റെ ഐറ്റംസുകളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ട് ഞാൻ. ഇനിയിപ്പോൾ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നോമ്പ് തുറക്കണം. അപ്പോൾ ഇത്രയും ഐറ്റംസ് എനിക്കും ഉമ്മാക്കും മാത്രമാണോ ചോദിച്ചു കഴിഞ്ഞാൽ അല്ല, ഞങ്ങളെല്ലാവരും കഴിക്കുക. അവർ പള്ളിയിൽ നിന്ന് നോമ്പ് തുറന്ന് വന്നിട്ട് ഇവിടുന്ന് ഫുഡ് കഴിക്കാറാണ് കേട്ടോ പതിവ്. അപ്പോൾ ഞാൻ പ്ലേറ്റിലെല്ലാം എടുത്ത് വെക്കുകയാണ്. പിന്നെ എന്നോട് റെസിപ്പി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. Thank you so much. അതുപോലെ ഒരുപാട് പേര് നമുക്ക് വിഷ് ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർക്കൊക്കെ ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ വെയിറ്റ് ഞാൻ നോമ്പ് കഴിഞ്ഞിട്ട് പറയാം. ഞാൻ വെയിറ്റ് കാര്യമായിട്ട് കുറഞ്ഞിട്ടൊന്നുമില്ല. പനി സമയത്തൊന്ന് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് പിന്നെ തിരിച്ചങ്ങോട്ട് തന്നെ വരും ചെയ്തു കേട്ടോ. ആ ക്ഷീണമൊന്ന് മാറിയപ്പോൾ പഴയ പോലെ തന്നെ ആവും ചെയ്തു കേട്ടോ. പിന്നെന്താണ്, വിഷ് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ ഷമാം ജ്യൂസ് അടിച്ചിട്ട് നോമ്പ് തുറന്നപ്പോൾ കഷ്ണില്ല. പിന്നെ ഏഷ കഴിഞ്ഞ് വന്ന് കുടിച്ചപ്പോൾ കശപ്പുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. എൻ്റെ കുട്ടികൾ ഏഷ കഴിഞ്ഞ് വന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു, കശപ്പുണ്ടായിരുന്നില്ല കേട്ടോ. രണ്ടുപേരും കുടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഇങ്ങനത്തെ ഐറ്റംസൊക്കെ നമുക്ക് അപ്പം തന്നെ കുടിച്ച് തീർക്കണതാണ് നല്ലത്. പിന്നെ ബാക്കി വന്ന എന്ത് ചെയ്യും അല്ലേ. എനിക്ക് കഫ് കെട്ടുള്ളതുകൊണ്ട് ഞാൻ സംസാരിക്കുമ്പോൾ ശരിക്കും അത് അറിയാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പോൾ എന്തായാലും ക്ഷമിക്കുക. ഓക്കെ, അപ്പോൾ ഇതാ ഇന്നത്തെ നമ്മുടെ വ്ളോഗ് ഇവിടെ കഴിഞ്ഞു. എല്ലാവർക്കും ഇഷ്ടമായിച്ചാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.